ഒരു പുതിയ വർഷമൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള പ്രതിജ്ഞകളൊക്കെ എടുക്കും അല്ലേ? അതിന് നമ്മൾ ഇംഗ്ലീഷിൽ റെസൊല്യൂഷൻ എന്ന് പറയും. ന്യൂ ഇയർ റെസൊല്യൂഷൻസ് നമുക്ക് പറയാം. അങ്ങനെ കോമൺ ആയിട്ട് പലരും എടുക്കുന്ന ഒരു രണ്ട് റെസൊല്യൂഷൻസ് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. മലയാളമാണ് എഴുതിയിട്ടുള്ളത്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഈ വർഷം ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. ഇത് ഇംഗ്ലീഷിൽ നമുക്ക് എങ്ങനെയാ പറയാ? അപ്പൊ ഫസ്റ്റ് ഞാൻ തീരുമാനിച്ചു, ഈ ഭാഗമാണ് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ആക്കുക. അപ്പൊ ഇത് നമുക്ക് I have decided. Okay, നമ്മൾ ഒരു കാര്യം തീരുമാനിക്കുക എന്ന് പറയുന്നതിന് I have decided എന്ന് പറയാം. ഓക്കെ, അപ്പൊ I have decided to, ഇനി എന്താണ് തീരുമാനിച്ചത്? അപ്പൊ ഇവിടെ നന്നാവാൻ അല്ലെ? അപ്പൊ നന്നാവാന്നുള്ളതിന് I have decided to become a better person. Okay, better person. ഇനിയാണ് നമ്മൾ ഈ വർഷം എന്നുള്ളത് ലാസ്റ്റ് നമ്മളിടും. അപ്പൊ I have decided to become a better person this year. അപ്പൊ നമ്മൾ എന്താണോ തീരുമാനിച്ചത് അത് നമുക്ക് I have decided to എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം. ഓക്കെ, അടുത്തത് ഈ വർഷം ഞാൻ പുകവലി നിർത്താൻ തീരുമാനിച്ചു. അപ്പൊ പല ഹാബിറ്റ്സും നിർത്താനുള്ള തീരുമാനങ്ങളും നമ്മളൊരു ഇയർ തുടങ്ങുമ്പോൾ എടുക്കും അല്ലെ? അപ്പൊ ഇതെങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാ? നമുക്ക് ഈ സെയിം രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം. I have decided to. Okay, I have decided to. ഇനി ഒരു കാര്യം നിർത്താന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ വേർഡ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യും. ബട്ട് അതിലും ബെറ്റർ ആയിട്ട് ക്വിറ്റ് ഈ വേർഡ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ I have decided to quit. ഇനി എന്താണ് നിർത്താൻ തീരുമാനിച്ചത്? പുകവലി അല്ലേ? അപ്പൊ ഇതിന് സ്മോക്കിംഗ് എന്ന് പറയാം. അപ്പൊ നിങ്ങൾ എന്താണോ നിർത്താൻ തീരുമാനിക്കുന്നത് അത് അവിടെ റീപ്ലേസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ I have decided to quit smoking. ഇനി ഈ വർഷം, this year. അപ്പോൾ ഈ വർഷം ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. I have decided to become a better person this year. ഈ വർഷം ഞാൻ പുകവലി നിർത്താൻ തീരുമാനിച്ചു. I have decided to quit smoking this year. അപ്പൊ നിങ്ങളും പലതരത്തിലുള്ള ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടാവും അല്ലേ? സോ നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ നിങ്ങൾ കോമെന്റ് ചെയ്യുക. ഇംഗ്ലീഷിൽ പറയാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് ഞങ്ങൾ ഇംഗ്ലീഷിലാക്കി തരാം. അപ്പൊ എല്ലാവർക്കും happy new year. Thank you.
English Mithra. Stop worrying, start learning.